Ball, B A L L ball, B A L L ball, B A L L ball.
എന്നാ ഭയങ്കര പഠിപ്പിലാണല്ലോ ചക്കിമോള്.
ടീച്ചർ ഇന്നെ ഡിക്റ്റേഷൻ എടുക്കുന്ന് പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് എന്തിനാ ഈ പഠിക്കണത്?
എടാ വേണ്ട, ഡിക്റ്റേഷൻ എടുക്കുമ്പോ നോക്കി എഴുതാൻ പറ്റില്ലല്ലോ, അപ്പൊ നമ്മൾ പഠിക്കുന്ന വേണ്ടേ?
അതിന് ഈ എന്തിനാ പഠിക്കണത്? ഈ സ്പെല്ലിങ് പഠിച്ചാലേ എനിക്ക് 0 തന്നെയല്ലേ കിട്ടാറ്.
എടാ കുങ്കുട്ടാ, ഇന്ത്യന്ന് അനക്ക് അടി കിട്ടൂട്ടോ.
ഈ പോടി, എപ്പോഴും എനിക്ക് 0 തന്നെ കിട്ടാ. വെറുതെ ഇരുന്നിട്ട് സ്പെല്ലിങ് പഠിക്കുക.
ആയിക്കോട്ടെ, അനക്ക് ഇഷ്ടമുണ്ടോ? ഞാൻ പൂജ്യോ അല്ലെങ്കിൽ മുട്ട എന്തേലും മേടിക്കും. അനക്ക് എന്തേന്?
ഇക്കൊന്നുമില്ല, വെറുതെ ഇരുന്നിട്ട് പഠിക്കണ്ടെന്ന് പറഞ്ഞതാ.
ഈ പോടാ, ഈ എന്റെ ആയി നോക്കിക്കോ. B A L L ball, B A L L ball, duck D duck D D U U C K. എന്തിനാ അവരിങ്ങനെ ഡിക്റ്റേഷൻ എടുക്കണത്? ഓ, മനുഷ്യനകത്ത് തലയിൽ കയറുന്നില്ലത്. എങ്ങനെ ഇതൊക്കെ പഠിച്ചെടുക്കാനാ? ബോള് കുഴപ്പമില്ല, ഡക്കൊക്കെ എത്ര സ്പെല്ലിങ്ങാ? ഡുണ്ടുമോളെ, നീ പഠിച്ചിരിക്കുന്നോ? ഞാനതൊക്കെ രാത്രി തന്നെ പഠിക്കും. എന്റെ മമ്മി അതൊക്കെ പഠിപ്പിച്ചു തരും. ഞാൻ പഠിച്ചിട്ടില്ല, ഇന്നലെ എനിക്ക് തലവേദനയായിരുന്നു, അതുകൊണ്ട് ഞാനൊന്നും പഠിച്ചിട്ടില്ല. എനിക്കിനി ടീച്ചർ ഡിക്റ്റേഷൻ എടുക്കുമ്പോ കാണിച്ചു തരുമോ? അത് മാത്രം നീ എന്നോട് ചോദിക്കരുത്. എന്റെ മമ്മി പറഞ്ഞിട്ടുണ്ട് സ്വന്തമായിട്ട് ഇരുന്ന് എഴുതണമെന്ന്. ആർക്കും കാണിച്ചു കൊടുക്കാനും പാടില്ല, ആരെയും നോക്കാനും പാടില്ല എന്നാ പറഞ്ഞിരിക്കണേ. അത് ഞാൻ ആർക്കും കാണിച്ചില്ല, എന്നോട് ആരും ചോദിക്കും വേണ്ട. നിനക്ക് ഞാൻ എന്തൊക്കെ തരാറുണ്ട്? എനിക്ക് കൊടുന്ന മിഠായിസൊക്കെ എനിക്ക് വന്ന് പപ്പാസ് തരാറില്ലേ? നീ അന്ന് വാങ്ങിച്ച് കഴിക്കാറില്ലേ? പിന്നെന്താ നിനക്ക് ഇത് മാത്രം കാണിച്ചെന്നാല്? മിഠായിയൊക്കെ വാങ്ങിക്കാൻ എന്റെ മമ്മി പറഞ്ഞിട്ടില്ലേ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കരുതെന്ന്? ഇത് മാത്രം എന്താ നിനക്ക് കാണിച്ചു തരാത്തത്? ഇത് മാത്രമാണ് നിന്റെ മമ്മി എന്നോട് പറഞ്ഞത്. ഉണ്ണിമോളെ, വെറുതെ എന്റെ മമ്മീനെ പറ്റി പറയണ്ടട്ടോ, എനിക്കത് ഇഷ്ടമല്ല. നിനക്ക് എന്റെ കയ്യിൽ നിന്ന് മുട്ടായി വാങ്ങിച്ച് തിന്നാം, പക്ഷെ എന്റെ ഒന്നും കാണിച്ചു തരാൻ എനിക്ക് പാടില്ല അല്ലേ? മമ്മി അങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോരുത്തർ പഠിച്ചത് അത് എഴുതണം. അല്ലാതെ ഞാൻ പഠിച്ചത് നിനക്ക് കാണിച്ചെന്നാ പിന്നെ എന്താ? എനിക്ക് മാർക്ക് നിനക്ക് മാർക്ക് ഒരേ മാർക്കാവില്ലേ? അത് പാടില്ല. ഓരോരുത്തർ സ്വന്തമായിട്ട് ഇരുന്ന് പഠിക്കണം, അതല്ലേ? ഇനി എന്റെ അടുത്തേക്ക് വാ. ഞാൻ എന്തെങ്കിലും മുട്ടായി കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തരുമോ തരുമോ ചോദിച്ചിട്ട് തരില്ലേ നിനക്ക്? നീ എന്നോട് മിണ്ടും വേണ്ട. ആ, എനിക്കൊന്നും വേണ്ട നിന്റെ മിഠായി. എന്ത് സാധനം അവള്?
എന്തുണ്ണി മോളെ എന്റെ മകൻ കടലിൽ കൂത്തിക്കണത്?
ഇവൾക്ക് ഈ ഡുണ്ടുമോൾക്ക് ഞാൻ മിഠായി എല്ലതും കൊടുക്കും. ഞാൻ ഇന്നലെ പഠിച്ചിട്ടില്ല, എനിക്ക് തലവേദന ആയതുകൊണ്ട്. അതുകൊണ്ട് അവളോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കാണിച്ചു തരാം ഡിക്റ്റേഷൻ എടുത്ത് വാക്കോളൂന്ന്. അവള് പറയാ ഞാൻ കാണിച്ചു തരില്ല, അവളെ മമ്മി ആർക്കും കാണിച്ചു കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. മുട്ടായി ഒന്നും മേടിച്ചിട്ടുണ്ടെന്ന് അവളെ മമ്മി പറഞ്ഞില്ലല്ലോ. ഇനി ഞാൻ ഒന്നും കൊടുക്കൂല അവൾക്ക്.
എടാ, നീ പഠിച്ചിട്ടുണ്ടോ? ഈ പഠിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കാണിച്ചു തരുമോ? ഞാൻ ഒന്നും പഠിച്ചിട്ടില്ല.
എന്തിനാണ് നീയൊക്കെ സ്കൂളിലേക്ക് വരുന്നത്? പഠിച്ചിട്ട് വന്നൂടെ എനിക്ക്?
ഈ പറഞ്ഞോള് പഠിച്ചിട്ടുണ്ടോ വല്ലതും? താണ്ടേ നോക്കിയേ, നമ്മുടെ ചക്കിമോള് നല്ല പഠിപ്പാ. ഇന്ന് ഫുള്ള് പഠിപ്പിച്ചിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നത്. വേണമെങ്കിൽ നീ ചക്കിമോളെ ഏറ്റ് സെറ്റ് കൂടിക്കോ. എന്നിട്ട് അവളോട് ചോദിച്ചോ, അവള് കാണിച്ചു തരും നിനക്ക്.
എന്റെ അമ്മേ, ഈ മഴവണ്ടിയിലെത്തോ? എനിക്ക് 0 കിട്ടണമെന്നാണോ നീ പറയുന്നത്?
നീ ചെന്ന് നോക്ക്, അവള് ഫുള്ള് പഠിച്ചിട്ടായിരിക്കുന്നത്. നീ പോയി നോക്ക്.
പോയി നോക്കാല്ലേ. മോളെ, ഒന്നാണ് മാറി നിൽക്കുവോ? നിനക്ക് കടന്നൂടെ? അങ്ങനെ മാറി നിൽക്കടി. ചക്കി, ചക്കി, നീ ഇന്ന് പഠിപ്പിലാലോ, വലിയ പഠിപ്പിലാലോ. ഉണ്ണിമാളാ, ഉണ്ണിമാള പഠിപ്പൊക്കെ കഴിഞ്ഞാ? ഇല്ല ചക്കി, ഇന്നലെ എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു, ഞാൻ കിടക്കന്നായിരുന്നു. എനിക്ക് ഡിക്റ്റേഷന്റെ കാര്യം ഓർമ്മ തന്നെ ഇല്ല. നീ പഠിച്ചിട്ടുണ്ടോ? ഞാൻ ഒട്ടും പഠിച്ചിട്ടില്ല. അയ്യോ, തലവേദനയോ? മാറിയില്ലേ? ആ, ഇപ്പോഴും ചെറുതായിട്ട് ഇങ്ങനെ തലയൊക്കെ വേദനിക്കുന്നുണ്ട്. പിന്നെന്തിനാ സ്കൂളിലേക്ക് വന്നത്? വീട്ടിലിരുന്നാ പോരായിരുന്നില്ലേ? ടീച്ചർ വഴക്ക് പറയല്ലോ എന്ന് വിചാരിച്ചിട്ടാ പോന്നത്. നീ ഡിക്റ്റേഷന്റെ വേർഡ്സ് ഒക്കെ പഠിച്ചിരിക്കുന്നോ?
കുറച്ചൊക്കെ. ടീച്ചർ ഡിക്റ്റേഷൻ എടുക്കുമ്പോ നീ എനിക്ക് കാണിച്ചു തരുമോ ചക്കി? എന്ത് കാണിച്ചു തരണമെന്ന്? ഡിക്റ്റേഷന്റെ വേർഡ്സ് നീ പഠിച്ചിട്ടില്ലേ? നീ എഴുതുമ്പോ എനിക്ക് പറഞ്ഞു തന്നാ മതി, ഇല്ല കാണിച്ചു തന്നാ മതി. ആട്ടെ, നീ ഏതൊക്കെ വേർഡ്സാ പഠിച്ചത്? ഒരു കാര്യം ചെയ്യാം, ഞാൻ അധികമൊന്നും പഠിച്ചിട്ടില്ല, എനിക്കൊരു ബോള് മാത്രമേ അറിയുള്ളൂ. നമുക്ക് രണ്ടും പകുതി പകുതി പഠിച്ചാലോ? ഞാൻ മൂന്നെണ്ണം പഠിക്കാം, നീ മൂന്നെണ്ണം പഠിക്ക്, അപ്പൊ എളുപ്പാവില്ലേ? ഞാനിപ്പോ എന്തായാലും ഒന്ന് പഠിച്ചിട്ടുണ്ട് ബോള്, ബാക്കി രണ്ടെണ്ണം കൂടി പഠിക്കണ്ടുള്ളൂ. പിന്നെയുള്ളത് നീ പഠിക്കോ പ്ലീസ്. എനിക്കറിയാവുന്നത് ഞാൻ പറഞ്ഞുതരാം, നിനക്കറിയാവുന്നത് എനിക്ക് നീയും പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഫുൾ മാർക്ക് മേടിക്കാലോ. ആ നോക്കാം ഞാൻ. നീ ബോളിന്റെ സ്പെല്ലിംഗ് ഒന്ന് പറഞ്ഞേ. ബോൾ ബി ബി. അയ്യോ, ഞാൻ പഠിച്ചതായിരുന്നു മറന്നുപോയി. നീ ഇതിന്റെ ഇടയിൽ വന്ന് കയറി വരണേ. അയ്യോ, ഞാൻ പഠിച്ചതായിരുന്നു മറന്നുപോയി. ഞാൻ ഒന്നുകൂടി നോക്കിയിട്ട് പഠിച്ചിട്ട് പറയാട്ടാ. എടി പെണ്ണെ, അവളുടെ അടുത്ത് നിൽക്കണ നേരം നീ വല്ലതും പഠിച്ചോ? അവൾക്കാണെങ്കിൽ ഇപ്പൊ പഠിച്ചത് നേരത്തെ ചോദിച്ചാ അറിയില്ല. നീ പോടാ. ആ, നീ ഇങ്ങനെ പഠിക്കുന്ന ആള് ഒന്നും പഠിക്കില്ല. വീട്ടിൽ ഏത് നേരം തീറ്റ തീറ്റ തന്നെ ഉള്ളൂ, പഠിക്കില്ല ചെക്കൻ. ഈ ഓടിയാർന്ന് ഈ പിന്നെ തിന്നില്ലല്ലോ, ഞാൻ മാത്രമാണല്ലോ. ഇതൊക്കെ കൂടുതൽ എന്നോട് പറയിപ്പിക്കണ്ടട്ടാ, മയ്യക്കാടി ഇരുന്ന് പഠിച്ചോ. ഉണ്ണിമോളെ, ഉണ്ണിമോള് പഠിക്കാൻ നോക്ക്. ആ, എനിക്കെന്താ വയ്യ പഠിക്കാൻ. പഠിക്കാനെങ്കിൽ ഇപ്പൊ ഞാൻ എൻ്റെ അടുത്തേക്ക് വരണോ? പ്ലീസ് ഉണ്ണിമോളെ, നീ മൂന്നെണ്ണം പഠിച്ചോ, ഞാൻ മൂന്നെണ്ണം പഠിക്കാം. ശരി. B A L L ball, B A L L ball, duck, D U C K duck, D U C K duck, dog, D O G dog, C A T cat, C A R car, C A T car, C A T cat, C A R car, C A T cat, C A R car, camel, C A M E L. ഓ, അത് കുറച്ച് ടഫാ. അയ്യോ, ഉണ്ണിമോളെ ബെല്ലടിച്ചു. ഇനിയൊന്ന് പഠിക്കാൻ എന്ത് ചെയ്യും നമ്മള്? ഇപ്പൊ എത്ര പഠിച്ചു? രണ്ടെണ്ണോ മൂന്നെണ്ണോ? അതെനിക്ക് പറഞ്ഞു കേട്ടോ. എനിക്കൊന്നും ഓർമ്മ കിട്ടില്ല, അതാണ്. സാരമില്ല, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. വാ ചക്കി, അവിടെ നിക്ക്. എന്താ ഉണ്ണിമോളെ? ചക്കി, ഒരു സൂത്രണ്ട്. എന്ത് സൂത്രം? നമുക്ക് രണ്ടാൾക്കും കോപ്പി അടിച്ചാലോ? അയ്യോ, എനിക്ക് പേടിയാ, ടീച്ചർ കണ്ടാ വഴക്ക് പറയും. ഒരു പേടിയും പേടിക്കണ്ട, ടീച്ചർ കാണത്തില്ല. എങ്കിൽ നീ നോക്ക്, എന്നിട്ട് ഞാൻ അന്റേന്ന് ഞാൻ നോക്കിക്കൊണ്ട്. നീ മടിയിൽ വെച്ചാ മതി, നിന്റെ ബുക്ക് എടുത്തിട്ട് പതുക്കെ ഇങ്ങനെ നോക്ക്. എനിക്ക് എനിക്ക് തന്നെ പേടിയാവുന്നു. അയ്യോ, എന്റെ കൈ കാലും മറക്കാൻ പോകുന്നു. ഓ, ഈ പെണ്ണത് കൊളാക്കും, നടക്കണ്ട്. Good morning teacher. ആ, good morning, very good morning. എല്ലാവരും നല്ല ഹാപ്പിയിലാണല്ലോ. എന്ത് പറ്റി ഡുണ്ടുമോൾക്ക്? ഡുണ്ടുമോളുടെ മുഖം എന്താ ഇങ്ങനെ ഇരിക്കുന്നത് വിഷമത്തോടെ? എന്ത് പറ്റി ഡുണ്ടുമോളെ? ഒന്നുമില്ല ടീച്ചർ. എങ്കി പിന്നെ ഹാപ്പി ആയിട്ടിരിക്കേ. എല്ലാവരും ഉണ്ടല്ലോ, ആരും ആബ്സെന്റ് ഒന്നല്ലല്ലോ?
ഇല്ല മിസ്, എല്ലാവരും വന്നിട്ടുണ്ട്.
ഓക്കേ.
നമ്മളിന്ന് പുതിയ ലെറ്റേഴ്സ് ആണ് പഠിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഏതൊക്കെ ലെറ്റേഴ്സ് പഠിച്ചു? എ ബി സി ഡി ഈ ലെറ്റേഴ്സും പഠിച്ചു, ഏതൊക്കെയാണെന്നും പഠിച്ചു അല്ലേ? എ ഫോർ ഏതൊക്കെയാണ്? ആപ്പിൾ ആൻഡ് എക്സ് പഠിച്ചില്ലേ? അതുപോലെ നമ്മളിനി ഇയും എഫും ഇന്ന് പഠിക്കാൻ പോവാണ് കേട്ടോ.
ശരി ടീച്ചർ.
ചക്കിമോളെ, ടീച്ചർ ഡിക്റ്റേഷന്റെ കാര്യം മറന്നെന്നാ തോന്നുന്നു. അതെ, നമ്മൾ രക്ഷപ്പെട്ടു. അങ്ങനെ നിങ്ങൾ രക്ഷപ്പെടേണ്ട മക്കളെ. ടീച്ചർ ഡിക്റ്റേഷൻ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഞാനത് മറന്നേ പോയി. ഇടുണ്ടുമോള് വേണം അതൊക്കെ ഓർമ്മിച്ച് തരാന്. Thanks കേട്ടാ.
ശരി ടീച്ചർ. ഇവൾക്ക് എന്തിന്റെ കേടായിരുന്നു ഇപ്പൊ ഇത് ഓർമ്മപ്പെടുത്താന്? അല്ലെങ്കിൽ ഇവളൊരു ദുഷ്ടത്തി തന്നെയാണ്.
എല്ലാവരും ഡിക്റ്റേഷനിലെ വേർഡ്സ് ഒക്കെ പഠിച്ചിട്ട് വന്നില്ലേ?
ആ ടീച്ചർ, പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്. എന്താ എല്ലാരും പഠിച്ചില്ലേ? ആകെ രണ്ടുപേര് മാത്രമേ പഠിച്ചിട്ടുള്ളൂ. പഠിച്ചിട്ടൊക്കെ. എല്ലാവരും ഒരു 5 മിനിറ്റ്സ് നോക്കിക്കോ. നോട്ട്ബുക്ക് വേഗം നോക്കുക, എന്നിട്ട് മടക്കിക്ക്. ഓരോ വാക്ക് തെറ്റിയിട്ടുണ്ടെങ്കിൽ ഓരോ അടിയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാനത് പഠിച്ചു വരാന് തലേ ദിവസം എടുത്തത് എന്നും വായിച്ചു വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തെറ്റിക്കരുത് ആരും. നല്ല അടി എന്റെ കിട്ടൂട്ടാ.
ഇന്ന് ടീച്ചറുടെ കയ്യിൽ നിന്ന് അടി കിട്ടിയത് തന്നെ.
B A L L B O C O E K. ആ മതി മതി. ടെക്സ്റ്റ് ബുക്ക് എല്ലാവരും അടച്ചേക്കിട്ട് നോട്ട്ബുക്കിൽ നിന്ന് എഴുതാൻ നോക്ക്. ശരി, എല്ലാവരും എഴുതാൻ തുടങ്ങിക്കോളൂ. റെഡിയല്ലേ എല്ലാവരും? റെഡി. ഫസ്റ്റത്തെ വാക്ക് ബാറ്റ്. ഫസ്റ്റത്തെ വാക്ക് ബാറ്റ്. എല്ലാവരും നല്ല വൃത്തിയോട് കൂടിയിട്ട് എഴുതിക്കോട്ടോ. ബാറ്റ്. ആരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട കേട്ടോ. അവനാന്റെ പഠിച്ചത് മാത്രം എഴുതിയാൽ മതി. ബാറ്റ്, ഫസ്റ്റത്തെ വേർഡ് ബാറ്റ്. എഴുതി ടീച്ചർ. ഓക്കെ, എല്ലാവരും എഴുതിയില്ലേ? അടുത്ത വാക്ക് ബോൾ. ബോൾ. രണ്ടാമത്തെ വാക്ക് ball. Ball. B A L L ball. എടാ എന്താണ് ഈ എഴുതുന്നത്? എനിക്ക് പറഞ്ഞോട്ടോ, പറഞ്ഞു താടാ. B A L L. എന്താടാ കാണിച്ചു കൊടുക്കണ്ടായിരിക്കും. അവനാ സ്വന്തമായിട്ട് എഴുത്. പഠിച്ചത് എഴുതിയാ മതി, പഠിക്കാത്ത ഒന്നും ഇതിൽ എഴുതണ്ടട്ടാ. കഴിഞ്ഞ ടീച്ചർ.
എന്താണ് ഈ എഴുതുന്നത്? ഞങ്ങളുടെ കയ്യൊന്നും വേണ്ടേ?
എന്താ ചക്കി കഴിഞ്ഞില്ലേ? പതുക്കെ എഴുതിയാ മതി ട്ടാ. എഴുതിക്കോ.
എഴുതണുള്ളൂ ടീച്ചർ. ചക്കി, ചക്കി മോളെ, എന്താ ഉണ്ണി മോളെ? നീ ബുക്ക് എടുക്ക്, ബുക്ക് എടുത്തിട്ട് നോക്കി എഴുത്. എനിക്ക് പേടിയാ. പേടിക്കണ്ട, ടീച്ചർ അവിടെ എന്തോ വായിക്കാണ്, നീ ബുക്ക് എടുക്ക്. എടുത്തിട്ടുണ്ട്. പറ, ബോളിന്റെ സ്പെല്ലിംഗ് പറ. നോക്കട്ടെ. B A L L B A L L.
എഴുതി എല്ലാവരും. Next word book. Next book.
ചക്കിമോളെ നോക്ക്. Book. B O O K.
Next word book. ആരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കണ്ട കേട്ടാ. അവനാന്റെ അടുത്തുള്ളത് എഴുതിയാ മതി.
അയ്യോ ടീച്ചർ ഇങ്ങോട്ട് വരുന്ന എനിക്ക് പേടിയാവുന്നു. ഉണ്ണിമോളെ എന്നെ പിടിക്കോ. നീ ബുക്ക് വഴിക്കേക്ക് മാറ്റി പിടിക്ക്, ബുക്ക് മാറ്റി പിടിക്ക്.
എന്താ അവിടെ ചക്കി? എന്താ അവിടെ ചക്കി മോൾ? എണീറ്റ് വാ.
ടീച്ചർ അത് പിന്നെ.
അത് ശരി, ബുക്ക് വെച്ച് കോപ്പി അടിക്കായിരുന്നോ? നിന്നോട് എന്തിനാ ഞാൻ പഠിച്ചു തരാൻ പറയുന്നത്? കോപ്പി അടിക്കാനാണോ?
സോറി ടീച്ചർ, ഇനി അങ്ങനെ ചെയ്യില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വരാൻ.
സോറി ടീച്ചർ, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല.
നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കോപ്പി അടിച്ചിട്ട് എഴുതരുതെന്ന്? അവനെ സ്വന്തമായിട്ട് പഠിച്ചിട്ട് എഴുതിയാൽ മതി പറഞ്ഞില്ലേ? ഇല്ലെങ്കിൽ എഴുതണ്ട, പഠിച്ചിട്ടില്ലെങ്കിൽ എഴുതണ്ട, പഠിച്ചു വന്നിട്ട് എഴുതിയാ പോരെ. കോപ്പി അടിക്കാൻ നിൽക്കുന്ന എന്തോ എന്റെ ക്ലാസ്സിൽ. അവിടെ നിൽക്ക്, അവ അതിന്റെ അവിടെ ചാരി നിൽക്ക്. ഇരിക്കണ്ട നീ എന്റെ ക്ലാസ്സിൽ ഇനി. ഇതോരോ വാക്ക് നാളെ വരുമ്പോ ഇമ്പോസിഷൻ എഴുതിയിട്ട് വരണം. ഓരോന്ന് 25 വീതം എഴുതിയിട്ട് വരണം, കേട്ടല്ലോ? ചക്കിമോളോടാ പറയുന്നത്.
ഞാൻ മാത്രമല്ല, ഉണ്ണിമോള് പറഞ്ഞിട്ട് ഞാൻ കോപ്പി അടിച്ചത്. ഉണ്ണിമോളുണ്ട്.
അത് ശരി, ക്ലാസ് മൊത്തം കോപ്പി അടിക്കാനായിട്ട് വന്നിരിക്കുക. ഉണ്ണിമോളെ, ഉണ്ണിമോൾ.
ടീച്ചർ.
ഇങ്ങോട്ട് വാ.
ടീച്ചർ, ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ.
ചക്കിമോളെ കൂടെ കോപ്പി അടിക്കാൻ നീ ഉണ്ടായിരുന്നില്ലേ?
നോ ടീച്ചർ, ഞാനെന്റെ സ്വന്തമായിട്ട് എഴുതിയിരിക്കുന്നത്. ഞാനതൊന്നും എഴുതിയിട്ടൊന്നുമില്ല. ടീച്ചർ അറിയില്ലേ, ഞാൻ കോപ്പി ഒന്നും അടിക്കില്ലല്ലോ.
സത്യമാണോ പറയുന്നത്?
സത്യം ടീച്ചർ, ഞാൻ കോപ്പി അടിച്ചിട്ടില്ല. ഉണ്ണിമോള് നോക്കണത് ഞാൻ കണ്ടതാ. ഞാൻ ടീച്ചർ പറയാതിരിക്കുമ്പോഴാണ് ടീച്ചർ കണ്ടത്. എന്നിട്ട് പെരും കള്ളി, നീയല്ലേ എന്നോട് കോപ്പി അടിക്കാൻ പറഞ്ഞത്? എന്നിട്ട് ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായില്ലേ?
ആ, ഉണ്ണിമോൾ അവിടെ ഇരുന്നോ.
ടീച്ചറെ, ഉണ്ണിമോൾ കള്ളം പറയാ.
മിണ്ടരുത് നീ. എന്റെ ക്ലാസ്സിൽ കോപ്പി അടിച്ചതും പോരാ നിന്ന് പ്രസംഗിക്കുന്നോ? മിണ്ടാതെ അവിടെ ഇരുന്നോ. എന്നിട്ട് നാളെ വരുമ്പോ 25 വട്ടം ഇമ്പോസ്റ്റ് ചെയ്തിട്ട് വന്നിരിക്കണം ഓരോ വേർഡ്സും. പറഞ്ഞാ മനസ്സിലായില്ലേ? ഇനി മുതൽ ആരെങ്കിലും എന്റെ ക്ലാസ്സിൽ കോപ്പി അടിച്ചെന്ന് വെച്ചോ, വീട്ടിൽ നിന്ന് ഞാൻ പേരൻസിനെ കൊണ്ടുവന്നിരിക്കും ഇവിടെ. മാത്രമല്ല നല്ല ചുട്ടടി എന്റെ കിട്ടും, പറഞ്ഞേക്കാം.